നമ്മൾ കാണേണ്ടത് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട റോൾ വഹിക്കേണ്ട പാർട്ടി കോൺഗ്രസ്സാണ്. കാരണം എല്ലായിടങ്ങളിലും ഉള്ളൊരു പാർട്ടിയാണ് congress, വലിയ പാർട്ടിയാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത ഒരു പാർട്ടിയും നേതൃത്വമാണ് ആ കോൺഗ്രസിൻ്റേത് എന്നാണ് ഇതേവരെയുള്ള കാര്യങ്ങളൊക്കെ തെളിയിക്കുന്നത്. ഒരുപാട് അനുഭവങ്ങൾ ഇപ്പം തെരഞ്ഞെടുപ്പിന് രംഗത്തുണ്ട്, തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ട്, വിവിധ പാർട്ടികളോട് സ്വീകരിച്ച സമീപനത്തിലുണ്ട്. അതിലൊക്കെ ഒരു നല്ല അവധാനതയോടെ ഇടപെടാൻ അവർക്ക് കഴിയുന്നില്ല. അതിൻ്റേതായ പ്രശ്നങ്ങൾ നല്ലതുപോലെ ബാധിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടായാൽ അത് ഗവൺമെൻറ് ഉണ്ടായാലും ആ പ്രശ്നത്തോടൊപ്പം നിന്നുകൊണ്ടത് പരിഹരിക്കാനാണ് സാധാരണഗതിയിൽ പാർട്ടി ശ്രമിക്കുക. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഏത് പക്ഷത്തിരുന്നാലും, ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും തുറന്നുകൊണ്ടേയിരിക്കുന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്. അവിടെ സംഭവിച്ചത് എന്താ? ഒരു പ്രത്യേകമായ ഒരു അജണ്ട തയ്യാറാക്കി. ആ അജണ്ട തയ്യാറാക്കിയതിൻ്റെ ഭാഗമായി രാഷ്ട്രീയമായ വലിയ ഒരു ഇടപെടൽ വന്നു. അങ്ങനെ വന്നപ്പോൾ ആ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കുന്ന നിലയാണ് വന്നത്.
ഈ പിണറായിയിൽ തുടങ്ങി പിണറായിയിൽ അവസാനിക്കും കേരളത്തിലെ കമ്മ്യൂണിസം എന്ന് പറയുന്ന വിമർശകരോട് താങ്കൾ എന്താ മറുപടി പറയുക?
അപ്പോൾ <laughs> അതെല്ലാം ഒരു ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങൾ പലതും ചിലപ്പോൾ പിന്നെ മനസ്സിൽ വെക്കാതെ ഇങ്ങനെ പുറത്ത് പറഞ്ഞു വരും, അതിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. പക്ഷേ പാർട്ടിയുടെ കാര്യത്തിൽ ഒരു ക്ഷീണവും ഉണ്ടാകാൻ പോകുന്നില്ല, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്.
ബംഗാളിലെയും ത്രിപുരയിലെയും പരാജയത്തിൽ നിന്ന് സി പി എം, കേരളത്തിലെ സി പി എം പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താണ്?
<laughs> അല്ല, പൊതുവിൽ ഇന്ത്യ ഇന്ത്യയിലെ പാർട്ടി തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞങ്ങൾ വിലയിരുത്തിയ കാര്യങ്ങൾ കേരളത്തിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള കാര്യങ്ങളല്ലാതെ പ്രത്യേകമായ പഠനം കേരളം നടത്തിയിട്ടില്ല. രാജ്യത്തിൻ്റെ മൊത്തം അനുഭവം വെച്ചുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് പൊതുവിൽ റിപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ കാണേണ്ടത് ഇപ്പോൾ ത്രിപുര ത്രിപുരയിലെ സർക്കാർ വളരെ ജനപക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച സർക്കാരാണ്. മറ്റ് പരാതികളോ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വലിയ ആക്ഷേപങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ കാലത്ത് ആക്ഷേപങ്ങൾ എങ്ങനെയൊക്കെ ഉന്നയിക്കാൻ പറ്റുമെന്ന് ഗവേഷണം നടത്തുന്നൊരു കാലം കൂടിയാണല്ലോ. അതിന് വലിയ കാലവ്യത്യാസം വന്നിട്ടില്ല. പക്ഷെ എന്നാലും അവിടെ വലിയ ആക്ഷേപങ്ങളൊന്നും ആ ഘട്ടത്തിലും ഉണ്ടായിരുന്നില്ല. അവിടെ സംഭവിച്ചത് എന്താ? ഒരു പ്രത്യേകമായ ഒരു അജണ്ട തയ്യാറാക്കി. ആ അജണ്ട തയ്യാറാക്കിയതിൻ്റെ ഭാഗമായി രാഷ്ട്രീയമായ വലിയ ഒരു ഇടപെടൽ വന്നു. അങ്ങനെ വന്നപ്പോൾ ആ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കുന്ന നിലയാണ് വന്നത്. അതിൽ ജനങ്ങളുടെ ആകെ വികാരമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അവിടുത്തെ ചില പ്രത്യേക സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അന്നത്തെ പ്രതിപക്ഷമായിരുന്ന കൂട്ടരെ ഒരു വലിയ തോതിൽ ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ ബി ജെ പിക്ക് അറുത്തി മാറ്റാൻ കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു നിലപാടിലേക്ക് പോയി. പിന്നെ കുറേ കാലമായി തുടർന്നൊരു ഗവൺമെൻറ് എന്നൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ മാറ്റം വന്നതോടുകൂടി പിന്നീട് നമ്മൾ കാണുന്നത് സാധാരണ ജനാധിപത്യ വ്യവസ്ഥ തന്നെ ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. ഇവിടങ്ങളിലൊക്കെ കാണുന്ന കാണാൻ കഴിയുന്നൊരു പ്രത്യേകത അതാണ്. ജനാധിപത്യ വ്യവസ്ഥ പ്രകാരം നമ്മൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത്തരം കാര്യങ്ങളൊന്നും ഇപ്പോൾ അവിടെ ആ രീതിയിൽ നടപ്പാകുന്നില്ല, നിലനിൽക്കുന്നില്ല. അങ്ങനത്തെ അവസ്ഥ അവിടെ വന്നു ചേർന്നിട്ടുണ്ട്. ഇത് ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്.
എന്ത് ഈ കേരളത്തിൽ തുടർഭരണം കിട്ടിയാൽ കേരളത്തിലെ പാർട്ടിക്കും ബംഗാളിലെയും ത്രിപുരയിലെയും പാർട്ടിയുടെ അവസ്ഥയാവുമെന്ന് പറയുന്നവരും ഉണ്ട്. അവരോട് എന്താ പറയാ?
കേരളത്തിൽ ഈ സാധാരണ നിലക്ക് ഈ ഭരണത്തിലിരുന്നാലും പ്രതിപക്ഷത്തിരുന്നാലും പാർട്ടി പാർട്ടിയുടേതായ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തിപ്പോകുന്നൊരു നിലയാണ്. അതിൻ്റെ ഭാഗമായി പലതരത്തിലുള്ള ജനപക്ഷ ഇടപെടലുകൾ നടത്താറുണ്ട്. ഇപ്പോൾ ജനങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടായാൽ അത് ഗവൺമെൻറ് ഉണ്ടായാലും ആ പ്രശ്നത്തോടൊപ്പം നിന്നുകൊണ്ടത് പരിഹരിക്കാനാണ് സാധാരണഗതിയിൽ പാർട്ടി ശ്രമിക്കുക. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഏത് പക്ഷത്തിരുന്നാലും, ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും തുറന്നുകൊണ്ടേയിരിക്കുന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ പാർട്ടിയുമായി ഒരു അകൽച്ച സാധാരണഗതിയിൽ ജനങ്ങൾക്കുണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. ഗവൺമെൻറ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ നടന്നില്ല എന്ന് വരും. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, റാങ്ക് ലിസ്റ്റ് നാനൂറ് ആളുണ്ട്, നൂറാക്കേ ജോലിയുള്ളൂ, മുന്നൂറാൾക്ക് തൊഴിലില്ല. മുന്നൂറാൾക്ക് തൊഴിലില്ലാത്തത് ഗവൺമെൻറ് കാരനാണെന്ന് വേണമെങ്കിൽ പറയാമല്ലോ. കാരണം നാനൂറാൾക്ക് തൊഴിൽ കൊടുത്തുകൂടെ? അങ്ങനെ നാനൂറാൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുമോ? നൂറാക്കല്ലേ ഒഴിവുള്ളൂ, നൂറാക്കല്ലേ തൊഴിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ മുന്നൂറാളെ തെറ്റിദ്ധരിപ്പിച്ച് ഗവൺമെൻറ്റിനെതിരെയാക്കാനുള്ളൊരു ശ്രമം നടത്തിയേക്കാമല്ലോ. ആ മുന്നൂറിൽ കേരളത്തിൻ്റെ ഒരു സാമൂഹിക ഘടന വെച്ച് ഒരു നൂറിലധികം ആളുകൾ സ്വാഭാവികമായിട്ടും ഞങ്ങളോടൊപ്പം നിൽക്കുന്നവരായിരിക്കുമല്ലോ. അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞാൽ, അപ്പുറം മാറ്റാൻ കഴിഞ്ഞാൽ തൽക്കാലം ഒരു വിരോധപരമായ നിലപാ നിലപാടിലേക്ക് എത്തിക്കാൻ പറ്റുമല്ലോ. ഇതൊക്കെയാണ് ഈ ആൻറ്റി ഇൻകമ്പ ഇൻകമ്പൻസി എന്ന് പറയുന്നില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് വന്നു ചേരുന്ന കാര്യം. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ നാട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ത്രാണിയുള്ളവരാണ്.
പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ പ്രക്ഷോഭമൊക്കെ നടത്തും. പക്ഷേ എന്താണ് യഥാർത്ഥ വസ്തുതകൾ എന്നവർ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിലപാടുകൾ എടുക്കുന്നുണ്ട് എന്നാണ് പ്രത്യേകത.
സി എം സി എമ്മിൻ്റെ വിമർശകർ സ്ഥിരം പറയുന്നൊരു കാര്യം, സാധാരണഗതിയിൽ പാർട്ടി ഗവൺമെൻറ്റിനെ കറക്റ്റ് ചെയ്യും, നിയന്ത്രിക്കും. പക്ഷേ സി എം തന്നെയാണ് ഗവൺമെൻറ്റിലും പാർട്ടിയിലും ടോപ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റിനെ പാർട്ടി കറക്റ്റ് ചെയ്യുന്നില്ല എന്നാണ് വിമർശകർ പറയുന്നത്.
അല്ല, കറക്റ്റ് ചെയ്യേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി കറക്റ്റ് ചെയ്യുമല്ലോ, അതിന് അതൊരു പ്രശ്നമല്ല.
ശരിയാണോ അങ്ങനെ?
പാർട്ടിക്കകത്ത് ഞങ്ങളെ ഒരു രീതി വെച്ചിട്ട് പാർട്ടിക്ക് അതീതനായിട്ട് ആരുമില്ല, എല്ലാവരും പാർട്ടിക്ക് വിധേയരാണ്. അപ്പോൾ പാർട്ടി മൊത്തത്തിൽ ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ എന്തെങ്കിലും പരിഹരിക്കാനുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പോവുക തന്നെ ചെയ്യും. അതിനൊരു തടസ്സവും പ്രയാസവും ഞങ്ങളെ പാർട്ടിക്കകത്തില്ല. അതാണ് നില.
പാർട്ടിയാണ് പിണറായി, പിണറായിയാണ് പാർട്ടി എന്നതാണ് സ്ഥിരം വിമർശനം.
അതൊക്കെ പലതും ചാർത്തി തരുന്ന കൂട്ടത്തിൽ ചാർത്തുന്ന കാര്യം മാത്രമാണ്. ഞാനെല്ലാ കാലത്തും ഒരു പാർട്ടിയുടെ ഒരു ഏകദേശം ഒരു വളണ്ടിയറെ പോലെയാണ്. പാർട്ടി എന്താണോ പറയുന്നത് അതനുസരിച്ച് നിൽക്കുക എന്നുള്ളൊരു നിലപാടാണ് എപ്പോഴും സ്വീകരിക്കാറുള്ളത്.
അതിനോടൊപ്പം തന്നെ ഒന്ന് ചോദിച്ചോട്ടെ, കഴിഞ്ഞ കുറേ വർഷമായിട്ട് അടുത്തിടയ്ക്ക് ഒഴിച്ച് പിണറായിയോടൊപ്പം കേൾക്കുന്ന ഒരു പേരാണ് കോടിയേരി. കോടിയേരി എന്ന് പറയുന്നത് പിണറായിയുടെ ഒരു പകുതി ഹൃദയമാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് കോടിയേരി ഇല്ലാത്ത ഒരു ഭരണവും പാർട്ടിയുമാണ്. പിണറായി എന്ന സഖാവ് അതെങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായും തീർച്ചയായും അതൊരു വലിയ നഷ്ടമാണ്. അത് ഈ പറഞ്ഞ പോലെ ഒരു ശരീരത്തിൻ്റെ ഭാഗമായി എന്ന് കാണുന്ന തരം സഖാക്കളുണ്ട്. അതിലൊരാളാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ. വലിയ തോതിലുള്ള ആദ്യമേയുള്ള ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ ബന്ധം വളരെ വളരെ പ്രത്യേകതയുള്ളതായിരുന്നു. അത് പരസ്പര ചിന്തയിലടക്കം അത്തരം കാര്യങ്ങൾ സ്വാധീനിക്കാറുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടാവും. പിന്നെ പ്രയാസങ്ങൾ ഏതുണ്ടായാലും നമ്മൾ അത് പരിഹരിച്ച് പോവുക എന്നുള്ളത് മാത്രമല്ലേ മാർഗ്ഗമുള്ളൂ. അതാണ് ഇപ്പോൾ നടക്കുന്നത്.
കെ എസ് എഫ് സമയം മുതൽ നിങ്ങൾ ഒരുമിച്ചുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ അതെ.
സി എം ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു വിശ്വാസ്യത ഇപ്പം ചിദംബരം തന്നെ പറഞ്ഞു അത് വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. സി എമ്മിൻ്റെ ഒരു എങ്ങനെ കാണുന്നത് ഈ നമ്മുടെ ബി ജെ പിക്കെതിരായിട്ട് എല്ലാ രാഷ്ട്രീയ ഒരു ഓപ്പോസിഷൻ പാർട്ടീസിൻ്റെ ഒരു ഇന്ത്യ എന്താ സി എമ്മിൻ്റെ എങ്ങോട്ടാണ് പോകുന്നത്?
അല്ല, ഇന്ത്യ എന്നതൊരു മുന്നണിയായിട്ട് ഞങ്ങൾ കാണുന്നില്ല നേരത്തെ തന്നെ.
പ്രതിപക്ഷത്തിന്റെ ഒരു ഐക്യം.
അതായത് നമ്മുടെ ബി ജെ പിക്കെതിരെയുള്ള ഒരു പൊതുവായ യോജിപ്പ് വളർത്തിയെടുക്കുക, സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള പൊതുവെ ഒരു നീക്കങ്ങളുണ്ടാവുക, ഇതാണ് ഞങ്ങൾ നേരത്തെ കണ്ടിരുന്ന കാര്യം. പക്ഷേ ഈ പിന്നെ അതൊരു ഇത് പോയി പറയുന്ന പോലെ ഒരു പ്രതീതിയിലേക്ക് എത്തി. നമ്മൾ കാണേണ്ടത് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട റോൾ വഹിക്കേണ്ട പാർട്ടി കോൺഗ്രസ്സാണ്. കാരണം എല്ലായിടങ്ങളിലും ഉള്ളൊരു പാർട്ടിയാണ് congress, വലിയ പാർട്ടിയാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത ഒരു പാർട്ടിയും നേതൃത്വമാണ് ആ കോൺഗ്രസിൻ്റേത് എന്നാണ് ഇതേവരെയുള്ള കാര്യങ്ങളൊക്കെ തെളിയിക്കുന്നത്.
ഒരുപാട് അനുഭവങ്ങൾ ഇപ്പം തെരഞ്ഞെടുപ്പിന് രംഗത്തുണ്ട്, തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ട്, വിവിധ പാർട്ടികളോട് സ്വീകരിച്ച സമീപനത്തിലുണ്ട്. അതിലൊക്കെ ഒരു നല്ല അവധാനതയോടെ ഇടപെടാൻ അവർക്ക് കഴിയുന്നില്ല. അതിൻ്റേതായ പ്രശ്നങ്ങൾ നല്ലതുപോലെ ബാധിക്കുന്നുണ്ട്. അത്രയൊക്കെ ഇപ്പോൾ നമ്മൾ കാണുന്നുള്ളൂ എന്നാണ് തോന്നുന്നത്.
ഓപ്പോസിഷൻ യൂണിറ്റി ഇല്ല എന്നാണ് പറയുന്നത് ബി ജെ പിക്കെതിരെ.
അങ്ങനെ ഒരു യൂണിറ്റി എന്നല്ല വേണ്ടത്. ബി ജെ പിക്കെതിരെയുള്ള പ്രശ്നങ്ങളിൽ യോജിപ്പെന്നതാണല്ലോ. ബി ജെ പിക്കെതിരെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് യോജിപ്പ് അന്നേരം ഉണ്ടാവും. ആ യോജിപ്പ് സ്വാഭാവികമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുകയും വേണം. പക്ഷേ അതിന് തങ്ങളുടെ നില വലിയ തോതിൽ ഒരു സ്ഥാനം വല്ലാതെ കണക്കാക്കിക്കൊണ്ടുള്ള ഇടപെടലിലൂടെ യോജിപ്പിന് തടസ്സമാക്കി വരുന്ന നില congress സ്വീകരിക്കുന്നുണ്ട്. അതാണ് ഈ ആം ആദ്മി പാർട്ടിയുടെ കാര്യത്തിൽ സ്വീകരിച്ച നിലയിൽ കാണാൻ പറ്റുക. മറ്റ് സംസ്ഥാനങ്ങളിൽ സ്വീകരിച്ച നിലയിലും ഇതേ സമീപനം കാണാൻ കഴിയും.
എന്നാൽ പല ഇഷ്യൂസിലും കേരളം നേതൃത്വം എടുത്തിട്ട് ഇപ്പം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണ് തമിഴ്നാടുമായിട്ട് സഹകരിച്ച് നമ്മൾ അങ്ങനെ ഒരു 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 മുൻകൈ എടുത്തിട്ട് ബി ജെ പിക്കെതിരെ പല ഇഷ്യൂസിൽ അങ്ങനെ.
അല്ല, അത്തരം ഇഷ്യൂസിൽ യോജിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രായോഗികമായി മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടുത്തെ ഒരു പ്രശ്നമുണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നം, ഏത് കാര്യത്തിന് മുൻകൈ എടുക്കുമ്പോഴും ഇവിടുത്തെ പ്രതിപക്ഷം പ്രധാനം congress. ആ congress ഇൽ അതിനോട് വിയോജിപ്പുണ്ടാകും. അപ്പോൾ നമ്മളിപ്പോൾ മറ്റ് ആൾക്കാരെ ബന്ധപ്പെടാൻ നിൽക്കുമ്പോൾ ആ കാര്യത്തിൽ ചിലപ്പോൾ വിയോജിപ്പുണ്ടായി എന്ന് വരും. അതേസമയം പിന്നെ മറ്റേതെങ്കിലും സ്ഥലത്ത് ഇപ്പോൾ സ്റ്റാലിനൊക്കെ മുൻകൈ എടുത്തൊരു യോഗം വിളിച്ചാൽ എല്ലാവരെയും സഹകരിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടുതൽ നടക്കട്ടെ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മൾ ചില ഘട്ടത്തിൽ ചിലത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ധനമന്ത്രി വിളിച്ചല്ലൊരു യോഗം, അതെല്ലാവരും ഡിസ്കസ് ചെയ്ത് വിളിച്ചതായിരുന്നു. അങ്ങനെ ചില കാര്യങ്ങൾ നീക്കുന്നുണ്ട്.